വിലയെത്ര കൂടിയാലും സ്വർണ വിൽപ്പന താഴേക്ക് പോകാറില്ല. സാധാരണക്കാരെ സംബന്ധിച്ച് വിലക്കയറ്റം ഒരു വലിയ പ്രതിസന്ധിയാണെങ്കിലും നിക്ഷേപകർക്ക് വിലക്കയറ്റം അനുഗ്രഹമാണ്. സുരക്ഷിത നിക്ഷേപം എന്നതിലുപരിയായി അത്യാവശ്യ ഘട്ടങ്ങളിൽ വിൽപ്പന നടത്താതെ ഗോൾഡ് ലോണുകളെടുത്തും പണം നേടാമെന്നത് ഇത്തരം ഇടത്തരം നിക്ഷേപകർക്കും സ്വർണത്തെ പ്രിയപ്പെട്ടതാക്കുന്നു. സ്വർണം പോലെ തന്നെ നിരവധി പേർ നിക്ഷേപം നടത്തുന്ന മറ്റൊരു മേഖലയാണ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്. നിക്ഷേപങ്ങളുടെ ട്രെൻഡ് പരിശോധിച്ചാൽ ഉയർന്ന സ്ഥാനം അലങ്കരിക്കുന്നവയാണ് സ്വർണവും ഭൂമിയും. രണ്ടിലും നിക്ഷേപം ഒരുമിച്ച് നടത്തുന്നവരുമുണ്ട്. ഇതിൽ ഏത് മേഖലയിൽ നിക്ഷേപിക്കുന്നതാണ് കൂടുതൽ ലാഭകരമെന്ന ചർച്ചകളും പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്നാൽ രണ്ട് മേഖലകൾക്കും അതിൻ്റെതായ അപകട സാധ്യതകളും ലാഭവും ഉണ്ടെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. മാത്രവുമല്ല, നിക്ഷേപത്തിന്റെ തോത്, മുടക്കുന്ന പണം, നിക്ഷേപകന്റെ പ്രായം തുടങ്ങിയവയും അതിനോടൊപ്പം എത്ര കാലത്തേക്കാണ് നിക്ഷേപം നടത്തുന്നത് എന്നതും പ്രാധാന്യമുള്ള ഘടകങ്ങളാണ്. പണപ്പെരുപ്പത്തെ അതിജീവിക്കുന്നുവെന്നതാണ് സ്വർണത്തെ സംബന്ധിച്ച് നിക്ഷേപകർക്ക് ആശ്വാസം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. സ്വർണവുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ വളരെ ലളിതവും അതിവേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയുന്ന നടപടിക്രമങ്ങളുമാണ്. എന്നാൽ വിലയിലുണ്ടാകുന്ന ചാഞ്ചാട്ടം ചിലപ്പോൾ ലാഭം നൽകില്ല. മാത്രവുമല്ല, ചെറിയ തോതിൽ നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്നാൽ നിക്ഷേപകന്റെ പ്രായം ഇവിടെ വലിയ വെല്ലുവിളിയാകുന്നില്ല. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. ഭൂമി ഇടപാടുകൾ സംബന്ധിച്ച വലിയ കാലതാമസം വന്നേക്കാം. അതുപോലെ തന്നെ വിൽപ്പന എളുപ്പത്തിൽ നടക്കണമെന്നുമില്ല. അതുകൊണ്ട് തന്നെ നിക്ഷേപകന്റെ പ്രായം റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. സുരക്ഷിതമായ നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലും ദീർഘകാലാടിസ്ഥാനത്തിലുള്ള നിക്ഷേപങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റ് മേഖലയും കൂടുതൽ ഫലം നൽകുന്നുവെന്നതാണ് നിക്ഷേപത്തിലെ ട്രെൻഡ്. അതേസമയം അംഗീകാരമില്ലാത്ത പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഡിജിറ്റൽ സ്വർണം വാങ്ങുന്നതിൽ Securities and Exchange Board of ഇന്ത്യയുടെ മുന്നറിയിപ്പുണ്ട്. സെക്യൂരിറ്റീസ് മാർക്കറ്റ് പരിധിയിലുള്ള നിക്ഷേപ സംരക്ഷണ സംവിധാനങ്ങളൊന്നും അംഗീകൃതമല്ലാത്ത ഡിജിറ്റൽ ഇ ഗോൾഡ് ഉൽപ്പന്നങ്ങളിലെ നിക്ഷേപങ്ങൾക്ക് ലഭ്യമാകില്ലെന്ന് സെബി അറിയിച്ചു. ഇന്നലെ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് സെബി ഇക്കാര്യം വ്യക്തമാക്കിയത്. ചില ഡിജിറ്റൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ നിക്ഷേപകർക്ക് ഡിജിറ്റൽ ഗോൾഡ്, ഇ ഗോൾഡ് ഉൽപ്പന്നങ്ങളിൽ നിക്ഷേപിക്കാൻ അവസരം നൽകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ ഇവയ്ക്ക് നിലവിലുള്ള സംരക്ഷണ സംവിധാനങ്ങൾ ബാധകമല്ലെന്നും സെബി പറഞ്ഞു. ഇവയെ സെക്യൂരിറ്റികളായി കണക്കാക്കുകയോ കമ്മോഡിറ്റി ഡെറിവേറ്റീവുകളായി നിയന്ത്രിക്കുകയോ ചെയ്യുന്നില്ലെന്നും സെബി വ്യക്തമാക്കി. അതേസമയം സെബിയുടെ നിയന്ത്രണത്തിന്റെ കീഴിലുള്ള രജിസ്റ്റർ ചെയ്ത ഇടനിലക്കാർ വഴി നടത്തുന്ന സ്വർണ്ണ ഉൽപ്പന്ന നിക്ഷേപങ്ങൾ സെബി നിശ്ചയിച്ചിട്ടുള്ള ചട്ടക്കൂടിനുള്ളിൽ വരും. നിരവധി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ പത്ത് രൂപ മുതൽ സ്വർണത്തിൽ നിക്ഷേപിക്കാനുള്ള പദ്ധതികൾ നിക്ഷേപകർക്കായി അവതരിപ്പിച്ചിട്ടുണ്ട്. നിക്ഷേപിക്കേണ്ട തുക വളരെ കുറവായതിനാൽ തന്നെ യുവാക്കളടക്കം നിരവധി പേർ ഇതിലേക്ക് ആകൃഷ്ടരായിട്ടുമുണ്ട്. എന്നാൽ നിക്ഷേപിക്കുന്ന സ്ഥാപനം അംഗീകൃതമാണോ എന്ന് ഉറപ്പുവരുത്തണമെന്ന് സെബിയുടെ പുതിയ നിർദ്ദേശം പറയുന്നു. അതേസമയം ഏറെക്കാലമായി സുരക്ഷിത ആസ്തിയായി കരുതപ്പെടുന്ന സ്വർണ്ണവില ഒക്ടോബർ ഇരുപതിലെ റെക്കോർഡായ ഔൺസിന് നാലായിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് ഡോളറിൽ നിന്ന് പത്ത് ശതമാനത്തിലേറെ ഇടിഞ്ഞു. സമാനമായി ആഭ്യന്തര വിപണിയിലും വിലത്തകർച്ചയുണ്ടായി. പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപ എന്ന വിലയിൽ നിന്നുണ്ടായ താഴ്ച നിക്ഷേപകരെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. കൂടുതൽ വാങ്ങണോ വിറ്റ് ലാഭമെടുക്കണോ എന്നതാണ് അവരെ കുഴയ്ക്കുന്ന ചോദ്യം. ഹ്രസ്വകാല പരിധിയിൽ ഇനിയും ഏകീകരണത്തിന് സാധ്യതയുണ്ട്. യു എസ് ഡോളറിന്റെ കരുത്ത്, ട്രഷറി ഈൽഡ്, ഫെഡ് പണനയം എന്നിവയായിരിക്കും മുഖ്യ ചാലകങ്ങൾ. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ ഇനിയും വർദ്ധിക്കുകയും ഫെഡ് പണനയം കർശനമാക്കുകയും ചെയ്താൽ സ്വർണ്ണവില ഇനിയും കുതിച്ചേക്കും. ഘടനാപരമായി പിന്തുണ നൽകുന്ന കേന്ദ്ര ബാങ്കുകളുടെ സ്വർണം വാങ്ങൽ, പണപ്പെരുപ്പ ആശങ്കകൾ, ആഗോള പ്രശ്നങ്ങൾ എന്നിവ നിലനിൽക്കുവോളം ദീർഘകാല നിക്ഷേപകർക്ക് ഗുണകരമായിരിക്കും. പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരണത്തിനും സമ്പദ് സംരക്ഷണത്തിനും ഏറ്റവും അനുയോജ്യമാണ് സ്വർണം. അസാധാരണമായ കുതിപ്പിന് ശേഷമുണ്ടായ ആരോഗ്യകരമായ ഇടവേളയാണ് സ്വർണ്ണവിലയിൽ ഈയിടെയുണ്ടായ തിരുത്തൽ. നിക്ഷേപകർ കാര്യങ്ങൾ നിരീക്ഷിക്കുകയും പരിഭ്രാന്തി ഒഴിവാക്കുകയും അവരവരുടെ സാമ്പത്തിക ലക്ഷ്യത്തിനനുസരിച്ച് കാര്യങ്ങൾ നീക്കുകയുമാണ് വേണ്ടത്. ഈ വർഷം ഒക്ടോബർ പകുതി വരെ സ്വർണ്ണവിലയിൽ അൻപത്തിനാല് ശതമാനത്തോളം കുതിപ്പുണ്ടായി. വില റെക്കോർഡ് ഉയരം പ്രാപിച്ചതോടെ നിക്ഷേപ സ്ഥാപനങ്ങളും സ്വർണ്ണ ഉൽപ്പാദകരും ലാഭമെടുക്കാൻ തുടങ്ങി. ഇത് വിൽപ്പന തരംഗം സൃഷ്ടിച്ചു. ഗാസയിലെ വെടിനിർത്തൽ കരാർ ഭൗമരാഷ്ട്രീയ സംഘർഷത്തിന് പെട്ടെന്ന് അയവുണ്ടാക്കിയത് സുരക്ഷിത ആസ്തി എന്ന സ്വർണത്തിന്റെ പദവി ഇളക്കം സൃഷ്ടിച്ചു. യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് ഒക്ടോബർ ഒടുവിൽ പലിശ നിരക്കിൽ ഇരുപത്തഞ്ച് ബി പി എസ് കുറവ് വരുത്തിയിട്ടും സ്വർണ്ണവില ഉയർന്നില്ല. പലിശ കുറയ്ക്കൽ ഇനിയുണ്ടാവില്ലെന്ന് ഫെഡ് മേധാവി ജെറോം പോവൽ നടത്തിയ പ്രസ്താവന ഫെഡിന്റെ നയപ്രഖ്യാപനം കൂടിയായി. ഈ വ്യക്തതയില്ലായ്മ യു എസ് ഡോളറും ട്രഷറി ഈൽഡും ശക്തിപ്പെടുത്തിയത് സ്വർണ്ണവിലയിൽ സമ്മർദ്ദമേൽപ്പിച്ചു. News desk, Keralakaumudi.